Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് മുട്ട ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റായിട്ടും അതുപോലെ ക്രിസ്പി ആയിട്ടുള്ള അച്ചപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ പാത്രത്തിലോട്ട് 1 കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി, ഇടിയപ്പപ്പൊടിയില്ല അത് എടുത്തേക്കുന്നത്. പാത്രം എടുക്കുമ്പോഴേ ഇതുപോലെ ഒരു കുഴിഞ്ഞ പാത്രം എടുക്കാമെങ്കിൽ നല്ലതാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ലാസ്റ്റ് വരെ വേസ്റ്റ് ആവാതെ ഈ മാവ് മുക്കിയെടുക്കാൻ പറ്റും. അരിപ്പൊടി നിങ്ങളുടെ കയ്യിൽ വറുക്കാത്ത അരിപ്പൊടി ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നോർമലായിട്ട് നമ്മൾ അച്ചപ്പത്തിന് വറുക്കാത്ത അരിപ്പൊടി എടുക്കുന്നത്, പക്ഷേ വറുത്ത അരിപ്പൊടി കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ Maida ഇട്ട് കൊടുക്കാം. ഒരു നുള്ളുപ്പ്, 2 നുള്ള് Baking powder, പിന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര. പഞ്ചസാര മധുരം നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേർക്കാം. 1 ടീസ്പൂൺ എള്ള്. ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലായിരിക്കണം എടുക്കേണ്ടത്. ഈ തേങ്ങാപ്പാലിൽ വേണം ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യാൻ. ഞാനിപ്പോൾ ഇതിലോട്ട് 1.25 കപ്പ് തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് നോക്കണം, വേണമെന്നുണ്ടെങ്കിൽ പോരാത്ത വെള്ളം ചേർത്താൽ മതി. അതല്ല തേങ്ങാപ്പാൽ നിങ്ങളുടെ ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഈ പഞ്ചസാര നല്ലതായിട്ട് അലിയണം. ഈ പഞ്ചസാര ഒന്ന് പൊടിച്ചിട്ട് ചേർക്കുവാണെങ്കിൽ ഇത് കലക്കിയെടുക്കാൻ ഒന്നും കൂടി ഈസി ആയിരിക്കും. ഇതിപ്പോൾ ഞാൻ നല്ലതായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലിരിക്കണം. ഒരുപാട് ലൂസും ആവരുത്, എന്നാൽ ഒരുപാടങ്ങ് കട്ടിയാകരുത്. അല്ലേ, മാവിങ്ങനെ സ്പൂണിൽ മുക്കിയെടുത്താൽ സ്പൂണിലിരിക്കണം. പിന്നെ നമുക്ക് അച്ചപ്പം ഉണ്ടാക്കാം. ഇത് വെച്ചേക്കൊന്നും വേണ്ട, ഉടനെ തന്നെ നമുക്കുണ്ടാക്കാം. ഞാനിതിലോട്ട് 1.25 കപ്പ് തേങ്ങാപ്പാലാണ് ചേർത്തത്. അപ്പം നിങ്ങളത് നോക്കിയിട്ട് ചേർക്കാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഓരോ പൊടിക്കും അനുസരിച്ച് ഈ വെള്ളത്തിൻ്റെ അളവിലും വ്യത്യാസം വരും. തേങ്ങാപ്പാൽ മാത്രം എടുക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ല ടേസ്റ്റായിരിക്കും. 1 കപ്പ് ഒഴിച്ചിട്ട് നല്ലതായിട്ട് പഞ്ചസാരയെല്ലാം അലിഞ്ഞ് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പിന്നെ ചേർത്ത് കൊടുത്ത് ഈ ഒരു രീതിയിലാക്കി എടുത്താൽ മതി. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് കുറച്ചൊന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഈ അച്ച് വെളിച്ചെണ്ണയിലിട്ട് വെക്കണം. അച്ച് നല്ലതായിട്ട് ചൂടാകണം. അച്ച് ചൂടായെങ്കിൽ മാത്രമേ ഈ മാവിലോട്ട് അച്ച് മുക്കുമ്പോൾ ഈ മാവ് അച്ചിൽ ഒട്ടിപ്പിടിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അച്ചിൽ പിടിക്കാതെ മാവിങ്ങനെ ഇളകിപ്പോരും, താഴോട്ടിങ്ങ് ഒഴുകിപ്പോരും. ഓരോ അച്ചപ്പം ഉണ്ടാക്കുന്നതിന് മുമ്പും അച്ച് നല്ലതായിട്ട് ചൂടായിട്ടിരിക്കണം. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ചൂട് കുറഞ്ഞാലും ശരിക്ക് പിടിക്കത്തില്ല, പകുതിയൊക്കെ ആ അച്ചിൽ മാവ് ഒട്ടിപ്പിടിക്കത്തുള്ളൂ. അപ്പം ഞാൻ ഇരുമ്പിൻ്റെ അച്ചാണ് എടുത്തേക്കുന്നത്. തലേ ദിവസം തന്നെ നല്ലതായിട്ട് കഴുകി തുടച്ച് എണ്ണ തൂത്ത് ഒന്ന് വെയിലത്ത് വെച്ചിട്ട് എടുത്തതേത്. ഇപ്പോൾ വെളിച്ചെണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്, ഈ അച്ചും നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഫ്ലെയിം ഇച്ചിരി ഒന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇതിൽ മുക്കാം. ഇതൊരു മുക്കാൽ ഭാഗമേ മുക്കാവൂ.
ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കണം. ഈ മാവ് മുക്കി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അച്ച് ഇതിൽ ഇട്ട് വെക്കണം. ഇച്ചിരി നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം, ഇതൊന്ന് ചൂടാകാൻ വേണ്ടി. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതായിട്ടുണ്ട്. അച്ച് മുഴുവനായിട്ട് മുക്കരുത്, മുക്കാൽ ഭാഗമേ മുക്കാവൂ. മുഴുവനായിട്ട് മുക്കിയാലും ഇളകി വരത്തില്ല. ഇതിപ്പോൾ ആയിട്ടുണ്ട്, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറൊക്കെ ആകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. പെട്ടെന്ന് തന്നെ റെഡിയാകും ഇത്. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ ഒരു കളറാകുമ്പോൾ എടുക്കണം, ചെറിയൊരു ഗോൾഡൻ കളർ. അപ്പോൾ ആദ്യത്തെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ ഇച്ചിരി ഒന്ന് ചൂട് കൂടിപ്പോയി, അതാ പെട്ടെന്ന് കളർ മാറിയത്. അപ്പോൾ ഇതുപോലെ ഓരോ അച്ചപ്പവും ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. ഞാനിപ്പോൾ എല്ലാ അച്ചപ്പവും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് കാണിച്ചത്. അത്യാവശ്യം നല്ല ഒരു 16-17 അച്ചപ്പം ഉണ്ടാക്കാൻ പറ്റി. പിന്നെ ലാസ്റ്റിൽ പകുതി പകുതിയായിട്ടൊരു 3-4 എണ്ണം കൂടെ. ലാസ്റ്റാകുമ്പോൾ നമുക്ക് എല്ലാ മാവും മുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരളവിലത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെങ്കിൽ അതനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടി എടുക്കണം. അപ്പോൾ മുട്ട ചേർക്കാതെ തന്നെ നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള അച്ചപ്പം കിട്ടും. നല്ല സോഫ്റ്റായിട്ടും അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടും കിട്ടും. ഞാനിതിലോട്ട് 1 ടേബിൾ സ്പൂണും കൂടെ കൂടുതൽ പഞ്ചസാര ചേർത്തായിരുന്നു. മൊത്തത്തിൽ 4 ടേബിൾ സ്പൂൺ ചേർത്തായിരുന്നു. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.